തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Greenfield ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനം അനുവദിക്കുന്നതിനുള്ള ശ്രമം ഊർജിതമാക്കി ഗ്രാമപഞ്ചായത്തും. ഇതിന്റെ ഭാഗമായി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനം അനുവദിക്കണമെന്ന ജനകീയ ആവശ്യത്തോട് നേരത്തെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ബോർഡ് യോഗം പ്രമേയം പാസാക്കിയത് ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തതാണ്. ഇതിന് പുറമെയാണ് തുടർ നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്താൻ യോഗം തീരുമാനിച്ചു. കൂടാതെ A P Anilkumar M L A ഉൾപ്പെടെ രക്ഷാധികാരികളായി കമ്മിറ്റിക്കും രൂപം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ വിശദീകരണം നൽകി.
ഒക്കെ നമുക്ക് അതിൽ കൃത്യമായിട്ട് ഇടപെടാം. അതുപോലെ തന്നെ ഇതിലും നല്ലൊരു മൂവ്മെന്റ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം, ഇതിൽ ഇടപെടുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു പ്രതീക്ഷയുള്ള ഒരു മറുപടിയല്ല അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നുള്ള സത്യം കൂടി പറയാം. എൻ എച്ച് ഐയുടെ ഓഫീസിൽ ഞങ്ങൾ പോയി അതിന്റെ പ്രൊജക്ട് ഡയറക്ടറെ കണ്ടു. അയാൾ പറയുമ്പോഴും അവർ പറഞ്ഞിട്ടുള്ളത്, കാരണം ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം തൊണ്ണൂറ് കോടിയോളം രൂപ ഇതിനെ ഇനിയൊരു പുതിയ ഇവിടെ ഒരു എൻട്രി വരികയാണെങ്കിൽ അതിന് നിർമ്മാണ ചെലവ് തന്നെ ഏകദേശം തൊണ്ണൂറ് കോടിയോളം രൂപ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അതിന്റെ അടുത്ത ഘട്ടം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന് വേറെ ചെലവ് വരും.
സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, block അംഗം എം ലത്തീഫ്, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, അസീസ് ചാത്തോലി, സി പി യഹിയ, പ്രദീപ് കുമാർ, ടി യൂനസ് ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.